ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചേനയും വൻപയറും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കറിയും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ചേനയൊക്കെ ചെത്തുമ്പോൾ കൈയൊക്കെ ചൊറിയുന്നുണ്ടെങ്കിൽ കയ്യിൽ അല്പം വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ ഒരു കഷ്ണത്തിൻ്റെ പകുതിയേ നമ്മൾ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. ഇനി അതിൻ്റെ ആ ബ്ലാക്ക് തൊലിയൊക്കെ നമുക്കൊന്ന് ചെത്തിക്കളയാം. എന്നിട്ട് നമുക്ക് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കണം. ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം എരിവിനാവശ്യമായ പച്ചമുളക് അരിഞ്ഞ് അരിഞ്ഞ് ഇടാം. അതിലേക്ക് ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ പയറൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട കേട്ടോ. ഒരു കാ കപ്പിൻ്റെ പകുതി പയറുണ്ടാവും. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചെടുക്കാം. ഇനി നമുക്ക് പയർ നല്ലോണം വാഷ് ചെയ്തിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേന ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ആ കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ കഷ്ണങ്ങൾ പയറൊക്കെ. ഇനി നമുക്ക് അതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. ആ മത്തങ്ങയും പയറും ഒക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങയും അതുപോലെ ഒരു നുള്ളു പെരുംജീരകവും കൂടി അരച്ചതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നും അരച്ചിട്ടില്ല, തേങ്ങയും പെരുംജീരകവും കൂടി. ഇനി നമുക്ക് കറി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. തിളയൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് തിളയ്ക്കണം. ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ മതി. അപ്പോൾ തിളച്ച് പോവുകയല്ല, തിളച്ച് പോകുമ്പോൾ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ കറിക്ക് കടുകൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കുകയല്ലേ. അപ്പോൾ നാടൻ കറികൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കറിയും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.